Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. നേരവും ശങ്കറിന് ബോധം ഉണ്ടായിരുന്നില്ല. പത്മവും ദീപ്തിയും മുത്തശ്ശിയും എല്ലാവരും പേടിച്ച് കരയുന്നുണ്ട്. നേരം ഡോക്ടർ ശങ്കറിനെ റൂമിലേക്ക് കൊണ്ടുപോവുക. ശ്രീകാന്തും എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പുറത്ത് വന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഡോക്ടർ പറയുക, സാറിന്റെ നില കുറച്ച് സീരിയസ് ആണ്, നമുക്ക് നോക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കൂ. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് ഡോക്ടറിനെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വേറെ ഹോസ്പിറ്റലിലോട്ട് അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോട്ടെ. നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഇവിടെ കൊണ്ടുപോയാലും കാര്യമൊന്നുമില്ല, അപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. കേട്ട് ശ്രീകാന്ത് പേടിക്കുന്നുണ്ട്. മുത്തശ്ശിയും എല്ലാപേരും ശ്രീകാന്തിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, ഡോക്ടർ എന്താ പറഞ്ഞത്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇത് ചോദിക്കുക. നേരം പറയുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല. അന്നേരം ശ്രീകാന്ത് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഏതാ ഹോസ്പിറ്റലിൽ പോവാണ്ട് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക. അന്നേരം വിക്രം ഇതോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ അച്ഛനെ കാണാൻ പോകുന്നില്ലേ? രാവിലെ വിളിച്ചു പറഞ്ഞതല്ലേ? ഇത് കേട്ട് വേദ പറയുക, എനിക്കൊരു സംശയം, ശ്രീയേട്ടനും അച്ഛനും കൂടി നടത്തുന്ന നാടകമാണോന്ന്. എന്റെ വീട്ടുകാരെ പറ്റിക്ക് അവർക്ക് വലിയ എളുപ്പമാ, പക്ഷെ എനിക്കറിയാം ഇതിന് പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. അന്നേരം വിക്രം പറയുക, നീ അതൊന്നും ചിന്തിക്കണ്ട, ഹോസ്പിറ്റലിൽ കിടക്കുന്നത് നിന്റെ അച്ഛനല്ലേ, അറിഞ്ഞ സ്ഥിതിക്ക് നീ പോയി നോക്കണം. അന്നേരം വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഞാൻ പോവാം, പക്ഷെ എന്റെ കൂടെ നിങ്ങളും വരണം, എന്നാ മാത്രമേ ഞാൻ പോവൂ. എല്ലാവരുടെയും മുന്നിൽ എനിക്ക് ചിലത് പറയാനുണ്ട്, ഇതിന് പറ്റിയ സാഹചര്യം ഇത് തന്നെയാണ്, നമുക്ക് പോവാം വിക്രം. വേദ റെഡിയാവാനായി അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രമാനേ ശരിക്കും എന്താ സംഭവിച്ചെന്ന് അറിയാണ്ട് ചിന്തിച്ച് നിൽക്കണുണ്ട്. ഇവൾ എന്തിനാണ് തന്റെ കൂടെ നിൽക്കുന്നതെന്നും വീട്ടുകാരെക്കാളും ഇവൾ തന്നെ വിശ്വസിക്കുന്നുണ്ടെന്നും വിക്രമിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് ഡോക്ടർ ശങ്കരനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, എന്തോ ദൈവഭാഗ്യം കൊണ്ട് താന്റെ ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. കൊണ്ടുവന്നപ്പോൾ ഒരു പ്രതീക്ഷയും എനിക്കുണ്ടായിരുന്നില്ല, ഇത് അതിശയം തന്നെയാണ്. ഇത് കേട്ട് ശ്രീകാന്ത് സന്തോഷത്തോടെ ഡോക്ടറെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് അച്ഛനൊന്ന് കാണണം, ഞാൻ കയറി കണ്ടോട്ടെ? നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പൊ വേണ്ട, വേദ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ കാണണമെന്ന് വാശി പിടിക്കുകയാണ്, മകളല്ലേ? ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, അതേ ഡോക്ടർ. നേരം ഡോക്ടർ പറയുക, എത്രയും പെട്ടെന്ന് വരാൻ പറയൂ. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് ദീപ്തിയോടും മുത്തശ്ശിയോടുമായി പറയുക, രാവിലെ അവളെ വിളിച്ചു പറഞ്ഞതല്ലേ അച്ഛന് സുഖമില്ലെന്ന്, എന്നിട്ട് ഇത്ര നേരമായിട്ടും അവളൊന്ന് വന്നോ? അച്ഛൻ എന്ത് പറ്റിയെന്നെങ്കിലും വിളിച്ച് ചോദിച്ചു അവള്? അവക്കിപ്പോ അച്ഛനെയൊന്നും വേണ്ട, അവളെല്ലാരെയും മറന്നു. ഞാൻ കരുതി പയ്യെന്നറിഞ്ഞാൽ ഓടിയെത്തൂന്ന്. അന്നേരം മുത്തശ്ശി പറയുക, മോള് വരുന്നുണ്ടാവോ, ശങ്കരന് ഇത്ര സീരിയസ് ആണെന്ന് നമുക്കറിയില്ലായിരിക്കും, ഇനി ഇതിന്റെ പേരിൽ വേദയെ നീ കുറ്റം പറയണ്ട. അന്നേരം വിക്രവും വേദയും ശങ്കരനെ കാണാനായി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനി നിൽക്കുക. നന്ദിനി ഉടനെ ഷീ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, മേഡം വേദയുടെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞത് സത്യം തന്നെയാണോ? നേരെ വർഷ പറയുന്നുണ്ട്, അതെ അച്ഛന് കുറച്ച് സീരിയസ് എന്നാ പറയുന്നേ. ഇത് കേട്ട് നന്ദിനി പറയുക, ഇപ്പോൾ അവള് ഇവിടുന്ന് തിരിച്ചതേ ഉള്ളൂ, അവക്ക് വരാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇവിടെ അമ്മയൊക്കെയാ നിർബന്ധിച്ച് ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ടത്. അവൾക്കിപ്പോൾ വിക്രം മാത്രം മതി, ഏത് ഗുണ്ട വന്നാലും അവൻ അവരെയെല്ലാം അടിച്ചിടുവല്ലോ, അതിന്റെ ധൈര്യം അവൾക്ക്. വേദയ്ക്കിപ്പോൾ അച്ഛനെ കുറിച്ചോ നിങ്ങളെ കുറിച്ചോ ഒരു ചിന്തയുമില്ല, അവളുടെ മനസ്സ് നിറയെ വിക്രം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര നേരമായിട്ടും അവൾക്ക് അങ്ങോട്ട് വരാൻ തോന്നിയോ? പക്ഷേ ചൂട് പിടിപ്പിച്ചിട്ട് നന്ദിനി അന്നേരം ഫോൺ കട്ട് ചെയ്യുക. നേരം വർഷ ദേഷ്യത്തോടെ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ ദർശനെ അവളെ ഇനി വേണ്ട, ദേഷ്യത്തോടെ പറയുക. നേരം ശ്രീകാന്ത് ശങ്കരനെ പോയി കാണുന്നുണ്ട്. ശങ്കരൻ ചോദിക്കുന്നത്, ഇതേ മാത്രമാ എനിക്ക് വേദയെ കാണണം, അവള് വന്നില്ലേ, വേദയെ അറിയിച്ചില്ലേ നിങ്ങൾ? നേരം ശ്രീകാന്ത് പറയുക, അവളിപ്പോ വരും. ശ്രീകാന്തിന് എന്ത് പറയണമെന്നറിയാണ്ട് മുറിയിൽ നിന്നും പുറത്തോട്ട് വരുന്നുണ്ട്. നേരം അവിടേക്ക് വർഷയുടെ അച്ഛൻ വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വേദ ഇതുവരെ വന്നില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് ശങ്കരേട്ടന്? നേരം ശ്രീകാന്ത് പറയുക, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, വേദയെ അന്വേഷിക്കുന്നുണ്ട്, അവൾ ഇതുവരെ വന്നില്ല. ദീപ്തി വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. നേരം വിക്രവും വേദയും ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. വിക്രം ചോദിക്കുക, ഞാൻ വരണോ? നീ പോയി നിന്റെ അച്ഛനെ കണ്ടിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഇത് കേട്ട് വേദ പറയുക, അത് വേണ്ട, നിങ്ങൾ വരണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയണം സത്യം എന്താന്ന്. ഇത് നാടകമാണോ അതോ അവർ നടത്തുന്ന പ്ലാനിങ് ആണോന്ന്. അതിന് നിങ്ങൾ കൂടി വേണം. പറയാനുള്ളത് വിക്രമിന്റെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് പറയണം. വിക്രമിന്റെ കൈ പിടിക്കുവാ. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിന്റെ മനസ്സിൽ? വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ കൂടെ വന്നാ മതി. അന്നേരം വിക്രം മനസ്സില്ലാ മനസ്സോടെ വേദയുടെ കൂടെ പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും ശ്രീയുടെ അച്ഛനും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് വേദയ്ക്ക് സംശയം തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് സത്യമാണെന്ന്, അച്ഛനും ശ്രീയേട്ടനും ശ്രീച്ചിയുടെ അച്ഛനും തമ്മിൽ നടത്തുന്ന നാടകമാണെന്ന് വേദ അന്നേരം മനസ്സിൽ ഉറപ്പിക്കുക. മുത്തശ്ശി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീകാന്തിന്റെ കൂടെ ചേർന്ന് ഇതെല്ലാം ചെയ്യിക്കുന്നത് ശ്രീയുടെ അച്ഛനാണെന്ന്. നേരം ദേഷ്യത്തോടെ വിക്രമിന്റെ കൈയും പിടിച്ച് ഇവരുടെ അടുത്തേക്ക് നടന്നു പോവുക. ഇത് കണ്ട് വിക്രം ഇതേ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും ശ്രീയുടെ അച്ഛനും വേദയും വിക്രം നടന്നു വരുന്നത് ദേഷ്യത്തോടെ നോക്കും. വേദ അടുത്ത് വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എവിടെയാ? എനിക്കിപ്പോ അച്ഛനെ കാണാൻ പറ്റുമോ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നോടല്ലേ വരാൻ പറഞ്ഞത്? ഇവനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അച്ഛന് നിന്നെ മാത്രം കണ്ടാ മതി, ഇവൻ വരണ്ട, ഇവനോട് ഇവിടുന്ന് പോവാൻ പറ. ഇത് കേട്ട് വേദ പറയുക, ഞാൻ അച്ഛനെ കാണുന്നുണ്ടെങ്കിൽ വിക്രമും കൂടെ കാണും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പൊക്കോളാം. അച്ഛനോട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ വന്നില്ലെന്നോ മറ്റെന്തെങ്കിലും? നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. ശങ്കരൻ ഒത്തിരി തവണ വേദയെ കാണുമെന്ന് വാശി പിടിച്ചതുകൊണ്ട് തന്നെ ശ്രീകാന്ത് മറുത്തൊന്നും പറയുന്നില്ല. അവസ്ഥയിൽ അച്ഛനെ വിഷമിപ്പിക്കണ്ട എന്ന് നേരം ശ്രീകാന്തിന് തോന്നുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയൂ, അച്ഛനകത്തുണ്ട്, പോയി കണ്ടോ. അന്നേരം വേദ വിക്രമിനെ കൈ പിടിച്ച് ശങ്കരന്റെ മുറിയിലോട്ട് നടക്കുക. അന്നേരം മുത്തശ്ശിയും പത്മവും ദീപ്തിയും ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. ശങ്കരൻ അന്നേരം വേദയെ കണ്ട് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. പുറകിൽ വിക്രമിനെ കണ്ടപ്പോൾ ശങ്കരന്റെ മുഖത്തുള്ള ആ ചിരിയും സന്തോഷവും നഷ്ടപ്പെടുക. നേരം വേദ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? ശരിക്കും എന്താ അച്ഛാ പറ്റിയത്? അന്നേരം ശങ്കരനൊന്നും മിണ്ടുന്നില്ല, വിക്രമിനെ നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയട്ടെ അച്ഛാ. അച്ഛന് സുഖമില്ലെന്നറിഞ്ഞാൽ ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് ഓടി വരും. അച്ഛനെ വിട്ട് ഞാൻ പിന്നെ എങ്ങോട്ടും പോവില്ല. ഇതായിരുന്നില്ലേ അച്ഛന്റെ ഉദ്ദേശം? ഇങ്ങനൊരു കള്ള അസുഖം പറഞ്ഞ് എന്നെ വിക്രമിൽ നിന്നും അകറ്റണം, ഇതായിരുന്നില്ലേ? ഇത് കേട്ട് ശങ്കർ ക്ഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ കിടക്കുന്ന തന്നോട് മകൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്. തിരിച്ച് എന്ത് പറയണമെന്നറിയാണ്ട് ശങ്കരൻ വേദയെ തന്നെ നോക്കുക. നേരം വേദ പറയുന്നുണ്ട്, അച്ഛനോട് ഞാൻ അവസാനമായി പറയുക, ഒരുപാട് തവണ വിക്രമിനെ ഉപദ്രവിക്കാനും കൊല്ലാനും ശ്രമിച്ചിട്ടുണ്ട്. ഏട്ടൻ ആ എസ് ഐയുടെ സഹായത്തോടെ വിക്രമിനെതിരെ പലതും ചെയ്തു. പക്ഷെ അതിന് പിന്നിലൊന്നും അച്ഛനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോ മനസ്സിലായി അച്ഛനും കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറയുക, എന്നെയും വിക്രമിനെയും വെറുതെ വിടണം. ഞങ്ങള് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇനിയും വിക്രമിന്റെ പുറകെ നടന്ന് ശല്യം ചെയ്താൽ വിക്രമിനെ അപായപ്പെടുത്താൻ നോക്കിയ ഏട്ടനാണെന്നും അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഞാൻ പ്രതികരിച്ചിരിക്കും. ഇത് കോടതിയിലാണെങ്കിലും അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനെ കോടതിക്കുള്ളിൽ ഞാൻ വിചാരണ ചെയ്യും. ആ അവസ്ഥ അച്ഛനായിട്ട് ഉണ്ടാക്കരുത്. ഇതെന്റെ അപേക്ഷയാണ്. ശങ്കരനെ തൊഴുതുകൊണ്ട് വേദ പറയുക.
അച്ഛൻ നിയമം വിധിക്കുന്ന ജസ്റ്റിസ് ശങ്കരനാരായണനെ കോടതിക്കുള്ളിൽ വെച്ച് എനിക്ക് കുറ്റവാളിയായി കാണേണ്ടി വരരുത്. വക്കീൽ വേഷമണിഞ്ഞ് കുറ്റവാളിയായി ഞാൻ അച്ഛനെ ചോദ്യം ചെയ്യും. അതിനെ അച്ഛനായി ഇടവരുത്തരുത്. ഇത് എന്റെ അപേക്ഷയാണ്. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത കുറ്റത്തിന് വേദ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ മനസ്സിൽ ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേട്ട് വിക്രം വേദേനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. എനിക്ക് വേണ്ടിയാണല്ലോ സ്വന്തം അച്ഛനെ വരെ ഇവർ തള്ളി പറയുന്നത് എന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൈയും പിടിച്ച് ശങ്കരന്റെ മുന്നിലൂടെ വേദ നടന്നു പോവുക. അന്നേരം ശങ്കരൻ കണ്ണു നിറഞ്ഞ് പൊട്ടി പൊട്ടി കരയുക. വേദയും വിക്രമും മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വേദ മുത്തശ്ശിയോടും അമ്മയോടുമായി പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് സംസാരിച്ചമ്മേ, എനിക്ക് പറയാനുള്ളതല്ല ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ കൈയും പിടിച്ച് ഇവിടുന്ന് നടന്നു പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് ശങ്കരന്റെ അരികിലേക്ക് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അച്ഛൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്താ അവൾ പറഞ്ഞിട്ട് പോയത്? നേരം ശങ്കരൻ പറയുക, ഇനി ഒരിക്കലും എനിക്ക് വേദയെ കാണണ്ട, ഇങ്ങനൊരു മകള് എനിക്കില്ല. എന്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഞാൻ അവളെ പറിച്ചു കളഞ്ഞു. കാരണം അവൾ എന്നെ അത്രത്തോളം വേദനിപ്പിച്ചു. അന്നേരം ശ്രീകാന്ത് ചോദിക്കുക, എന്താ അച്ഛ വേദ പറഞ്ഞത്? നേരം ശങ്കരൻ പറയുക, എനിക്കൊന്ന് കിടക്കണം, നീ പുറത്തു പോ. അന്നേരം ശ്രീകാന്ത് വിഷമത്തോടെ പുറത്തോട്ട് വരുന്നുണ്ട്. ശങ്കരൻ അന്നേരം വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. പുറത്തിറങ്ങിയ ശ്രീകാന്ത് വർഷയുടെ അച്ഛന്റെ അരികിലേക്ക് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, വേദ അച്ഛനോട് എന്തോ പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്. അച്ഛനാകെ തകർന്നിരിക്കുക. വേദയെ കാണുമെന്ന് വാശി പിടിച്ചിരുന്ന അച്ഛൻ വേദ ഇനി ഒരിക്കലും കാണണ്ട എന്ന് അച്ഛൻ പറയുന്നുണ്ടെങ്കിൽ അത്രമാത്രം അച്ഛനെ വേദനിപ്പിക്കുന്ന എന്തോ വേദ പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്. അന്നേരം വർഷയുടെ അച്ഛൻ പറയുക, അങ്ങനെ പറയുവാണെങ്കിൽ പറയട്ടെ, നീയും കണ്ടതല്ലേ അവന്റെ കയ്യും പിടിച്ച് നമ്മുടെ മുന്നിലൂടെ നടന്നു പോയത്. ശങ്കരേട്ടൻ ഈ അവസ്ഥയിൽ കിടക്കുന്ന കാര്യം പോലും ഇവിടെ ചിന്തിച്ചോ? ഇനി നമ്മളൊന്നും ചെയ്യാൻ ശങ്കരേട്ടൻ തന്നെ എല്ലാം മനസ്സിലാക്കിയല്ലോ, നീ വിഷമിക്കാതെ ശ്രീകാന്ത് എന്ന് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്. പുറത്തേക്ക് വന്ന വിക്രമിനെ വേദയോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം ചോദിക്കുക, എനിക്ക് വേണ്ടി സ്വന്തം അച്ഛനെ വരെ ഇതൊക്കെ സംസാരിക്കാൻ മാത്രം ആ നിന്റെ ആരാ? എന്റെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എന്താ? ഇതിന് മാത്രം എനിക്ക് ഇമ്പോർട്ടൻസ് തരുന്നത് എന്തിനാ? അത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അതെന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ഒന്ന്, നിങ്ങൾ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം, അങ്ങനൊരു വിശ്വാസം എനിക്കുണ്ട്. രണ്ട്, നിങ്ങൾ കഴുത്തിൽ കെട്ടിത്തന്ന ഈ താലി. മൂന്ന്, ശരിയുടെ പക്ഷത്തിലെ എപ്പോഴും നിൽക്കൂ. അത് അച്ഛനായാലും ഏട്ടനായാലും നിങ്ങളായാലും. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളോ ഞാനോ അല്ല, എന്റെ കൂടെ പിറന്ന ഏട്ടനും എനിക്ക് ജന്മം തന്ന എന്റെ അച്ഛനുമാണ്. ഇത് കേട്ട് വിക്രമിനൊന്നും വേദയോട് പറയുന്നില്ല. ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും വീട്ടിലോട്ട് പോവുക. നേരം വിക്രം വേദ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൈക്കൊട്ടിക്കുന്നുണ്ടെങ്കിലും വിക്രമിന്റെ മുഖത്ത് ചിരി വിരിയുന്നുണ്ട്. സന്തോഷത്തോടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിഷയോട് വിളിച്ച് പറയുന്നുണ്ട്, എന്താ അച്ഛൻ സുഖമില്ലാണ്ട് കിടക്കുന്നു, രണ്ടും കൂടി ചിരിച്ച് കളിച്ചാ ഇങ്ങോട്ട് വന്നത്. ശരിക്കും ഇതയുടെ അച്ഛന് കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇത് കേട്ട വർഷം ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ച് ഇതേക്കുറിച്ച് ഓരോ കുറ്റങ്ങളൊക്കെ പറയുക. അന്നേരം ശ്രീകാന്തിനെ വേദയോടുള്ള ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഡിസ്ചാർജ് ചെയ്യാം, ഇനി വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതി, ഒരാഴ്ച പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, ഫുൾ റെസ്റ്റ് വേണം. നേരം ശ്രീകാന്ത് പറയുന്നു, ശരി ഡോക്ടർ. നേരം ശങ്കരനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു.